നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗസയിലെ അവശേഷിച്ച ഏക ഹോസ്പിറ്റലായ കമാൽ അദ്വാൻ ഹോസ്പിറ്റലും ഇസ്രായേൽ സേന ടാങ്കുകളാൽ വളഞ്ഞ് തീവച്ച് നശിപ്പിച്ചു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതിലെ 240 ജീവനക്കാരെ, പ്രത്യേകിച്ചും അതിൻ്റെ ഡയറക്ടർ അബൂ സഫിയ ഉൾപ്പെടുന്ന നഴ്സന്മാരും ഡോക്ടർമാരും അടങ്ങുന്ന 240-ൽ പരം ജീവനക്കാരെ ഇസ്രായേൽ സേന ബന്ദികളാക്കി അജ്ഞാത കേന്ദ്രത്തിലേക്കായി കൊണ്ടുപോയതായി വിവരങ്ങളുണ്ട്. വനിതകൾ ഉൾപ്പെടുന്ന ആളുകളെ നഗ്നരാക്കിയും അർദ്ധനഗ്നരാക്കിയുമൊക്കെ ആയിട്ടാണ് രഹസ്യ സങ്കേതത്തിലേക്ക് ഇസ്രായേൽ സേന കൊണ്ടുപോയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നേരത്തെയും അബൂ സഫിയയ്ക്ക് മേൽ നിരന്തരമായി ഇസ്രായേലിൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം തകർന്നടിഞ്ഞ ഗസയിലെ അവശേഷിക്കുന്ന ഏക ഹോസ്പിറ്റലിൽ വ്യോമാക്രമണത്തിൽ, ഇസ്രായേലിൻ്റെ നിരന്തരമായ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് അവിടെ വരുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും ചികിത്സ നൽകുന്നതിൽ വ്യാപൃതനായിരുന്നു. ഇസ്രായേലിൻ്റെ യാതൊരുവിധ ഭീഷണിയും വകവയ്ക്കാതെ പിറന്ന നാടിൻ്റെ മോചനത്തിനു വേണ്ടി പടപൊരുതുന്ന ആളുകളുടെ, പരിക്കേറ്റ് അവിടെ വരുന്ന ആളുകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിൽ നൈപുണ്യനായിരുന്നു, അല്ലെങ്കിൽ അതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇസ്രായേലിൻ്റെ യാതൊരുവിധ ഭീഷണികളെയും അദ്ദേഹം വകവെച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെയാണ് ഇന്നലെ ഇസ്രായേൽ സേന ഹോസ്പിറ്റൽ വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് അജ്ഞാത കേന്ദ്രത്തിലേക്കായി കൊണ്ടുപോയിരിക്കുന്നത് എന്നൊരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതോടനുബന്ധിച്ച് കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും സംഘപശ്ചാത്തലമുള്ള ചില ചാനലുകൾ പടച്ചുവിടുന്ന വാർത്തകളാണ്. അവർ പറയുന്നത് ഇസ്രായേൽ സേന കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ വളഞ്ഞു, അവിടെ നഴ്സന്മാരുടെയും ഡോക്ടർമാരുടെയും വേഷം ധരിച്ചു നിന്ന 240 ഭീകരവാദികളെ അറസ്റ്റ് ചെയ്തു എന്നാണ്. എന്ത് വിരോധാഭാസമായ ഒരു വളച്ചൊടിക്കൽ ആണ് എന്ന് നോക്കണം. കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒട്ടുമിക്കതും അങ്ങനെയല്ല റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതൊരു സത്യം തന്നെയാണ്. അവരൊക്കെ ഒരു പരിധിവരെ സത്യം വിളിച്ചു പറയുന്നുണ്ട്. അവർ ഡോക്ടർമാരും നഴ്സുമാരുമായിരുന്നു. ആ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം നിർത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യമുള്ളത് കൊണ്ടാണ് ഇസ്രായേൽ സേന വളഞ്ഞ് ആ ഡോക്ടർമാരെയും നഴ്സുമാരെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്ന്. കാരണം ഞാൻ നേരത്തെ പറയാറുള്ളത് പോലെ ഇസ്രായേൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അവിടുത്തെ ഗസയിലെ കുട്ടികൾ ജീവനോടെ ഉണ്ടാകരുത്. കാരണം ആ കുട്ടികൾ വളർന്നാണ് നാളെ ആ രാജ്യത്തിൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളുടെ ചരിത്രം ഏറ്റെടുക്കേണ്ടത് എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ പരമാവധി കൊല്ലുക എന്നൊരു ദൗത്യം അല്ലെങ്കിൽ ഒരു നിഗൂഢ ലക്ഷ്യം ഇസ്രായേൽ ഗസയിൽ പുലർത്തുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് സയണിസത്തിൻ്റെ അല്ലെങ്കിൽ ലോകഭീകര സംഘടനകളുടെയൊക്കെ ഒരു അപ്രഖ്യാപിത ലക്ഷ്യമാണ് ഭാവി തലമുറയെ ലക്ഷ്യമാക്കുക എന്നത്. അതാണ് ഇസ്രായേൽ അവിടെ പ്രായോഗികമാക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികളെ ഒക്കെ ചികിത്സയ്ക്ക് കൊണ്ടുവരുന്ന ഹോസ്പിറ്റലുകളെയും അതുപോലെ ഇൻക്യുബേറ്ററിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടികളെയുമൊക്കെ തന്നെ ഇസ്രായേൽ സേന ലക്ഷ്യമാക്കുന്നത്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നേരത്തെയും ഇതുപോലെയുള്ള കള്ളക്കഥകളൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും യഹിയാ സിൻസർ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞത്, യഹിയാ സിൻസർ എന്ന് പറയുന്ന വ്യക്തി പറുതയിട്ട്, കാരണം ഇസ്രായേലിനെ പേടിച്ച് പറുതയിട്ട് സ്ത്രീകളുടെ ഇടയിലൊക്കെ കഴിയുകയാണ്, ദുരിതാശ്വാസ ക്യാമ്പിൽ സ്ത്രീവേഷം കെട്ടി കഴിയുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം അതല്ലായിരുന്നു. അദ്ദേഹം അവസാന നിമിഷം വരെ പടപൊരുതിയാണ് മരിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇസ്രായേലി സൈനികർ തന്നെ പുറത്തുവിടുമ്പോൾ നമ്മൾ കണ്ടതാണ്. തനിക്ക് നേരെ വരുന്ന ഇസ്രായേലിലെ സൈനികർ താനാണോ എന്നറിയാൻ വിടുന്ന ഒരു ഹെലികോപ്റ്റർ പോലും അവസാന നിമിഷം കയ്യിൽ കിട്ടിയ വടി ഉപയോഗിച്ച് പ്രതിരോധിക്കുന്ന, ഫലസ്തീൻ്റെ വിമോചനത്തിന് വേണ്ടി അവസാന നിമിഷം വരെ പടപൊരുതി നിൽക്കുന്ന ഒരു ധീരയോദ്ധാവായി തന്നെയാണ് അദ്ദേഹം മരിച്ചു വീഴുന്നത് എന്നൊരു സത്യം കൂടി യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. മറ്റൊന്നുകൂടിയുണ്ട്, അദ്ദേഹത്തെ പറ്റി പറഞ്ഞൊരു കഥ. കാരണം അദ്ദേഹം ഉപയോഗിക്കുന്നതൊക്കെ അന്താരാഷ്ട്ര ബ്രാൻഡുകളിലുള്ള ഭക്ഷണങ്ങളാണ്, വലിയ വലിയ ബ്രാൻഡുകളിലുള്ള ഉൽപ്പന്നങ്ങളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നതെന്നൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ, അല്ലെങ്കിൽ മാധ്യമങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, സംഘപശ്ചാത്തലമുള്ള മാധ്യമങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം ഗസയിലെ ജനങ്ങളെയൊക്കെ പട്ടിണിക്കിട്ട് കൊടുത്തുകൊണ്ട്, ഇസ്രായേലിനിട്ട് കൊടുത്തുകൊണ്ട് അദ്ദേഹം അത്യന്താധുനികമായ ബങ്കറുകൾ താമസിക്കുകയാണ്. യഹിയ കഴിക്കുന്നതൊക്കെ വലിയ വിലപിടിപ്പുള്ള അന്താരാഷ്ട്ര ബ്രാൻഡിലുള്ള ഭക്ഷണങ്ങളാണെന്നൊക്കെ. പക്ഷേ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. മരിക്കുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം അവസാനമായി ഭക്ഷണം കഴിച്ചിരുന്നത്. കാരണം ഇസ്രായേൽ ഗസയിലോട്ട് ഭക്ഷണ സാധനങ്ങളൊന്നും കടത്തിവിടുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല. ഇസ്രായേൽ ശക്തമായ ഉപരോധമാണ് ഗസയ്ക്കുമേൽ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കിട്ടാതെ 2-3 ദിവസം മുഴുപട്ടിണിയിലായിരുന്നു ഫലസ്തീൻ്റെ വിമോചന നേതാവ്, പോരാട്ടങ്ങളുടെ നേതാവ് യഹിയ സിൻവർ മരിച്ചത് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കവേ അദ്ദേഹം വളരെ വലിയ ആഡംബരത്തിലാണ് ജീവിക്കുന്നതെന്ന ഒരു കള്ളക്കഥകൾ കൂടി ഈ നാട്ടിലെ സംഘപരിവാര യൂട്യൂബ് ചാനലുകൾ പറഞ്ഞു വരുത്തി. മറ്റൊന്നുകൂടിയുണ്ട്. ഇന്നലെ യമനിൽ നടത്തിയ വ്യോമാക്രമണം, ഇസ്രായേൽ നടത്തിയ സനയിൽ നടത്തിയ യമനിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടത്തിയ ആക്രമണം, അതിന് ഇസ്രായേൽ പറഞ്ഞ ഒരു ന്യായീകരണമുണ്ട്. കേരളത്തിലെ സംഘി മാധ്യമങ്ങൾ പാടിപ്പുകഴ്ത്തിയ ഒരു ന്യായീകരണമുണ്ട്. കാരണം സനയിലെ വിമാനത്താവളം വഴിയാണ് അവിടെ ഹൂതികൾക്കായുള്ള ആയുധങ്ങൾ ഇറാൻ സപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇറാൻ ആ വിമാനത്താവളം വഴിയാണ് അവിടുത്തെ വിമതരായ ഹൂതികൾക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്നൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സനയിലെ വിമാനത്താവളം ആക്രമിച്ചത്. ഒരു സിവിലിയൻ വിമാനത്താവളം ആക്രമിക്കുക അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെയൊക്കെ ലംഘനമാണ്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് അത് ഹൂതികളുടെ വിമാനത്താവളമാണ്, അതുവഴിയാണ് ആയുധങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അത് UNൻ്റെ അന്താരാഷ്ട്ര സംഘടനയായ UNൻ്റെ, രാഷ്ട്രങ്ങളുടെ സംഘടനയായ UNൻ്റെ വക്താവ് തന്നെ നിഷേധിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അത് സിവിലിയന്മാർ ഉപയോഗിക്കുന്ന വിമാനത്താവളമാണ്. മറ്റൊന്നുകൂടിയുണ്ട്, അവിടെ UNൻ്റെ സുരക്ഷാ സംബന്ധമായ അല്ലെങ്കിൽ UNൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കെത്തുന്ന, നമുക്കറിയാവുന്നതുപോലെ യമൻ നിരന്തരമായ ആഭ്യന്തര സംഘട്ടനങ്ങളുടെ കടന്നു പോകുന്ന രാജ്യമാണ്. അവിടെ യമനിൽ ദുരിതാശ്വാസവുമായി എത്തുന്ന UNൻ്റെ രക്ഷാപ്രവർത്തകരും അതുപോലെ സിവിലിയന്മാരും ഉപയോഗിക്കുന്ന വിമാനത്താവളം മാത്രമാണത്. അതുവഴി യാതൊരു വിധത്തിലുള്ള ആയുധ കച്ചവടവും അല്ലെങ്കിൽ ആയുധ ഇറക്കുമതിയും ഇറാൻ നടത്തുന്നില്ല എന്ന് അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ സംഘടനയായ UN തന്നെ വ്യക്തമാക്കുമ്പോൾ ഇസ്രായേൽ പറഞ്ഞു പരത്തുന്ന കള്ളങ്ങളും അത് ഏറ്റുപിടിക്കുന്ന ഈ രാജ്യത്തെ, അത് മിക്കപ്പോഴും ഇസ്രായേൽ പോലും അറിയാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ ചില സംഗീത ചാനലുകൾ പറയുന്നുണ്ട്. അതിനും തമ്മിലുള്ള ഒരു അന്തരം നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നും കൂടി ഞാൻ പറഞ്ഞു വെക്കട്ടെ, ഈ ചാനലുകൾക്ക്, പ്രത്യേകിച്ചും ചില ചാനലുകളുടെ പേര് ഞാൻ എടുത്തു പറയാം, ABC, കർമ്മ കുർമ്മ, അങ്ങനെയുള്ള കുറേ ചാനലുകൾക്ക് അവർക്ക് എന്താണ് ഈ സയണിസ്റ്റ് ഭരണകൂടത്തോട്, പ്രത്യേകിച്ചും ഇസ്രായേലിനോട് ഇത്ര വിധേയത്വം എന്ന് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ചും ഇവരുടെ ഒരു ആരാധ്യ പുരുഷൻ എന്ന് വെച്ചാൽ ഇന്ത്യയിലെ സംഘപരിവാരങ്ങളുടെ ഒരു മാതൃകാ പുരുഷൻ അല്ലെങ്കിൽ ആരാധ്യ പുരുഷൻ എന്ന് വെച്ചാൽ ഹിറ്റ്ലറാണ്. കാരണം ഹിറ്റ്ലറുടെ പ്രവർത്തികളിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊള്ളാനാണ് ഇവരുടെ ആചാര്യന്മാർ ഇവരെ ഉപദേശിച്ചിട്ടുള്ളത്. ഹിറ്റ്ലറാകട്ടെ നിരന്തരമായ ജൂത കൂട്ടക്കൊലകൾക്ക് കുപ്രസിദ്ധി കേട്ട ആളുമാണ്. ഇപ്പോൾ ഇതാ ഈ സംഘപരിവാര സംഘടനകൾ അന്ന് കൊലപ്പെട്ട ജൂതന്മാരുടെ കൂടെയാണ്. അതിൻ്റെ ഒരു ഗുഡൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിലവാരം എന്ത് എന്ന് മനസ്സിലാകുന്നില്ല. നമ്മൾ ആലോചിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള വിരോധം അല്ലെങ്കിൽ അസൂയയൊക്കെ തന്നെയാണ് ഇതിന് കാരണം എന്നാണ് വ്യക്തമാക്കുന്നത്. മറ്റൊന്നു കൂടിയുണ്ട്, അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ചർച്ചയാകുന്ന വേറൊരു വിഷയം കൂടിയുണ്ട്. റഷ്യയുടെ ഒരു പിൻബലം ഹൂതി സൈന്യത്തിന് ലഭിക്കുന്നുണ്ടോ, അതെങ്കിൽ അത് എത്രത്തോളമാണ് അതിൻ്റെ അളവ് എന്ന രീതിയിലൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ നേരത്തെ വാർത്തകളിൽ കണ്ടതാണ്, ഹൂതികളെ റഷ്യൻ സേനയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് കൂടുതൽ ഉയർന്ന ഉദ്യോഗ പദവികൾ സൈന്യത്തിൽ റഷ്യൻ സേന അല്ലെങ്കിൽ Russian president Vladimir Putin offer ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഹൂതികൾ യമനിൽ നിന്ന് റഷ്യയിലെത്തിയിട്ടുണ്ട്. അവർ ഉക്രൈനെതിരെയുള്ള പോരാട്ടത്തിൽ സജീവമാണ് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനു പ്രത്യുപകാരമായി കൂടുതൽ ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈലുകളൊക്കെ ഹൂതികൾക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് ഇത്രയും ശക്തമായൊരു പ്രഹരം ഹൂതികൾക്ക് ഇസ്രായേലിന് മേൽ ഏൽപ്പിക്കുവാൻ കഴിയുന്നത് എന്ന രീതിയിലൊക്കെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്നുകൂടി അവർ പറയുന്നുണ്ട്, റഷ്യയുടെ നിർദ്ദേശത്തെ തുടർന്നാണത്രേ ഒരു പക്ഷേ ഹൂതികൾ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ കപ്പലുകൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തുന്നത്. റഷ്യയ്ക്കൊപ്പം തന്നെ ഇറാനും ഹൂതികളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് റിപ്പോർട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും റഷ്യയും ഇറാനും ചൈനയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പുതിയ സഖ്യം അന്താരാഷ്ട്ര തലത്തിലൊക്കെ രൂപപ്പെടുന്നതിൻ്റെ ഒരു ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് റഷ്യയുടെ ഒരു വലിയ സ്വാധീനം ഹൂതികൾക്ക് ഇടയിൽ ഉണ്ട് എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സെലൻസ്കി എന്ന് പറയുന്ന ഉക്രൈൻ്റെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, അദ്ദേഹം ജൂതനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ സപ്പോർട്ട് സെലൻസ്കി കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ചും അത് ചാരസംഘടനയുമായി മൊസാദുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടൊക്കെ ഉക്രൈന് നല്ലൊരു പരിധിവരെ ഇസ്രായേലിൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്ന ഒരു വാർത്ത കൂടി ഉള്ളത് കൊണ്ടാണ് ഇസ്രായേലിനെതിരെ പടപൊരുതുന്ന ഹൂതികളെയും അതുപോലുള്ള ഇറാൻ്റെ പ്രോക്സി സംഘടനകളെയുമൊക്കെ കൂടുതലായിട്ട് സഹായിക്കുന്നത് റഷ്യ എന്ന രീതിയിലൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, റഷ്യക്ക് ഏറ്റവും കൂടുതൽ സഹായം കിട്ടിയത് ഇറാനിൽ നിന്നാണ്. ഈ അടുത്ത കാലത്ത് റഷ്യ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും റഷ്യയുടെ ഒരു ഉയർന്നെഴുന്നേൽപ്പിൽ നമുക്കറിയാവുന്ന പോലെ പഴയ സോവിയറ്റ് യൂണിയൻ ആയിരുന്നപ്പോൾ ലോകത്തെ നിയന്ത്രിച്ച ശക്തി ഘടകങ്ങളിൽ ഒന്നായിരുന്ന റഷ്യയ്ക്ക് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ലോകരാജ്യങ്ങൾക്കിടയിലുണ്ടായിരുന്നൊരു പ്രമാദിത്വത്തിന് ഇടിവ് സംഭവിച്ചു. റഷ്യ പക്ഷേ അതിൻ്റെ ആ പ്രമാദം, അതിൻ്റെ പ്രമാണിത്വം വീണ്ടെടുക്കുവാനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ്. അത് ഏകദേശമൊക്കെ വിജയത്തിൻ്റെ വഴിയിലെത്തുമ്പോഴാണ് ഈ ഉക്രൈൻ യുദ്ധമൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഷ്യയെ പരാജയപ്പെടുത്തുവാൻ യൂറോപ്പിലെ രാജ്യങ്ങളും അതുപോലെ നാറ്റോ രാജ്യങ്ങളുമൊക്കെ ഒന്നിച്ചു നിന്ന് റഷ്യയെ എതിർത്തപ്പോൾ ഒപ്പമുണ്ടായിരുന്നത് ഇറാനാണ്. ഇറാൻ കൊടുത്ത ഒരുപാട് ബാലിസ്റ്റിക് മിസൈലുകൾ, അതുപോലെ തന്നെ ഇറാൻ്റെ ഡ്രോണുകൾ, മിക്കപ്പോഴും അതിന് ശബ്ദവും അതുപോലെ ചൂടും ഒന്നുമില്ലാത്ത ഡ്രോണുകളാണ്. ഇത് മിക്കപ്പോഴും ശത്രുരാജ്യങ്ങളുടെ അതിർത്തി കടന്ന് അവരുടെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങളുടെയോ ആയുധ സംഭരണ കേന്ദ്രങ്ങളുടെയൊക്കെ വിവരങ്ങൾ ചോർത്തിയാൽ പോലും ഈ ചൂടും അതുപോലെ ഒന്നും ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട്, ശബ്ദവും ഒന്നും ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് അവ ശത്രുരാജ്യങ്ങളുടെ അത്തരം തകർക്കുവാനുള്ള സംവിധാനങ്ങളിൽ പെടുന്നില്ല, റഡാറുകളിൽ പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് വിവരങ്ങൾ ശേഖരിച്ച് മടങ്ങിപ്പോകുവാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ റഷ്യ കൂടുതൽ ഉപയോഗിച്ചത് ഇറാൻ്റെ ഡ്രോണുകളാണ്. അതുകൊണ്ട് തന്നെ ഇറാനുമായിട്ട് ഒരു വലിയ സൗഹൃദ ബന്ധം റഷ്യ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഹൂത്തികൾക്ക് ഉപയോഗപ്രദമാകുന്നു എന്ന രീതിയിലൊക്കെ ചർച്ചകൾ വരികയാണ്. എന്തായാലും കൂടുതൽ മധ്യേഷ്യ സങ്കീർണഭരിതമാകുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിമോചനം, കാരണം പതിറ്റാണ്ടുകൾ അടിമത്തം അനുഭവിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ വിമോചനം അത് ആവശ്യമാണ്. അവിടെ പിറന്നു വീഴുന്ന അടുത്ത തലമുറയിലെ കുട്ടികളെങ്കിലും സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നുറപ്പാണ്, നമ്മുടെ തലമുറ അല്ലെങ്കിൽ വരുന്ന തലമുറ ഫലസ്തീനിൽ സ്വതന്ത്രമായി പിറന്നു വീഴുക തന്നെ ചെയ്യും. അതിനുള്ള എല്ലാ കാര്യങ്ങളും പ്രകൃതി അല്ലെങ്കിൽ ദൈവം തന്നെ ചെയ്തു വെച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ അടുത്ത കാലത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ ഫലസ്തീൻ അനുകൂലമാണ്. അന്താരാഷ്ട്ര തലം കൂടുതൽ ഫലസ്തീൻ അനുകൂലമായി വരുന്നു എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഏറ്റവും ആശ്വാസപ്രദവും ഏറ്റവും ആഹ്ലാദകരവും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.